കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ ജനവിരുദ്ധ നയങ്ങൾക്കെതിരെ K P C C president K സുധാകരനും പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും നയിക്കുന്ന സമരാഗ്നി പ്രക്ഷോഭ യാത്രയ്ക്ക് ഫെബ്രുവരി പത്തിന് മട്ടന്നൂരിൽ സ്വീകരണം നൽകുമെന്ന് സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. ശനിയാഴ്ച വൈകുന്നേരം മൂന്ന് മണിക്കാണ് സ്വീകരണം നൽകുകയെന്ന് സ്വാഗത സംഘം ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. മട്ടന്നൂർ ബസ് സ്റ്റാൻഡ് പരിസരത്താണ് സ്വീകരണം. വാർത്താ സമ്മേളനത്തിൽ ചന്ദ്രൻ തില്ലങ്കേരി, രാജീവൻ എളയാവൂർ, സുരേഷ് മാവില, V Kunhiraman, K Prasanthan, A K Rajesh, O K Prasad എന്നിവർ പങ്കെടുത്തു.
ശ്രീ വി ഡി സതീശനും നയിക്കുന്ന സമരാഗ്നി എന്ന പേരിലുള്ള പ്രക്ഷോഭയാത്ര പത്താം തീയതി വൈകുന്നേരം മൂന്ന് മണിക്ക് മട്ടന്നൂരിൽ എത്തിച്ചേരുകയാണ്. ഒമ്പതാം തീയതി കാസർഗോഡ് നിന്ന് ഉദ്ഘാടനം ചെയ്ത് പത്താം തീയതി കണ്ണൂർ ജില്ലയിൽ രണ്ട് സ്വീകരണ സ്ഥലങ്ങളാണ് ഉള്ളത്. ജില്ലയിലാകെ രണ്ട് സ്വീകരണ സ്ഥലങ്ങൾ മാത്രമേ ഉള്ളൂ. ഒന്ന് മൂന്ന് മണിക്ക് മട്ടന്നൂരിലും അഞ്ച് മണിക്ക് കണ്ണൂർ. ആ പരിപാടി വമ്പിച്ച വിജയമാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരുക്കങ്ങൾ പൂർത്തിയായിരിക്കുകയാണ്. ഏകദേശം പതിനായിരത്തിലധികം ആളുകൾ ഈ പരിപാടിയിൽ പങ്കെടുക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. പേരാവൂർ നിയോജക മണ്ഡലവും ഇരിക്കൂർ നിയോജക മണ്ഡലവും അതുപോലെ തന്നെ കൂത്തുപറമ്പ് നിയോജക മണ്ഡലവും ആണ് മട്ടന്നൂരിൽ മട്ടന്നൂർ നിയോജക മണ്ഡലവുമാണ് മട്ടന്നൂരിൽ പങ്കെടുക്കേണ്ടത്. പാർട്ടി പ്രവർത്തകരാണ് പങ്കെടുക്കുന്നത്. ഇന്നത്തെ രാഷ്ട്രീയ സാഹചര്യത്തിൽ കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ ജനദ്രോഹ നയങ്ങൾക്കെതിരെയുള്ള ജനവികാരം ഈ സമ്മേളനങ്ങളിൽ പ്രതിഫലിക്കും എന്നാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്.